കൊല്ലം കൊട്ടിയത്ത് ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ പോലീസ് FIR തള്ളി. പരിക്കേറ്റ ഡ്രൈവർ ബിപിൻ ലാൽ. പ്രതികൾ വാച്ച് മോഷ്ടിക്കാനല്ല എത്തിയതെന്നും തന്നെ മർദ്ദിച്ചെന്നും ബിപിൻ ലാൽ പറയുന്നു. ഡ്രൈവറുടെ വാച്ച് മോഷ്ടിക്കാനാണ് അക്രമികൾ ശ്രമിച്ചതെന്ന വിചിത്രമായ FIR ആണ് കൊട്ടിയം പോലീസ് രജിസ്റ്റർ ചെയ്തത്.
ഇതിലൊരു വാച്ച് മോഷണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കത്തില്ല. കാരണം ആ വാച്ചിൻ്റെ വില ഒരു 3600 രൂപ വില മാത്രമുള്ളൊരു വാച്ചാണ്. പക്ഷേ അത് ഒരു വാച്ച് മോഷണം മാത്രമല്ല, അതൊരു ആംബുലൻസിനെ അറ്റാക്ക് ചെയ്യുകയും ഇത്രയും വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും ഒരാളുടെ ജീവൻ അപകടത്തിലാകും വിധമാണ് അവർ പ്രവർത്തിച്ചത്. അതൊരിക്കലും അതിനെ വെറും ഒരു മോഷണ കുറ്റം മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് ഈ സംഭവിച്ച വഴക്കിനിടയിൽ അവർ എൻ്റെ വാച്ച് വലിച്ചു പറിച്ച് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് അതിനിടയിൽ സംഭവിച്ചതാണ്.
ദിലീപ് ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, വാഹനം തടഞ്ഞു നിർത്തി, അതും അടിയന്തര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആംബുലൻസ് ആണ് വാഹനം. ആംബുലൻസ് തടഞ്ഞു, അതൊന്നും വകുപ്പിൽ വരാതെ കേവലം ഒരു വാച്ചിൽ ഒതുക്കിയോ പോലീസ്? എന്താണ് താല്പര്യം?
sujaya, കൊട്ടിയം പോലീസ് നമ്മൾ നൽകിയ വാർത്ത ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. മാത്രമല്ല, ഈ പരിക്കേറ്റ ബിപിൻലാൽ അന്ന് ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. ചികിത്സയിൽ കഴിഞ്ഞ ഈ ബിപിൻലാലിന്റെ മൊഴിയും രേഖപ്പെടുത്തിയ ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വിചിത്രമായ FIR-ൽ വകുപ്പ് ചേർത്തിരിക്കുന്നത്. വെറും 3500 രൂപ വിലയുള്ള വാച്ച് മോഷ്ടിക്കാനാണ് പ്രതികൾ ആംബുലൻസ് തടഞ്ഞു നിർത്തിയതെന്നും ഈ വാഹനത്തിൽ തുടർന്ന് ഈ വാച്ച് എടുത്തതെന്നാണ് FIR-ൽ പറയുന്നത്. പക്ഷേ ബിപിൻലാൽ, ഈ മർദ്ദനമേറ്റ ബിപിൻലാൽ തന്നെ പറയുന്നു, കുറച്ച് സമയം ഈ ആംബുലൻസിന് വഴി മുടക്കിക്കൊണ്ട് ഈ വാഹനം, ഇവർ സഞ്ചരിച്ച ഒരു ബൈക്ക്, 3 പേർ സഞ്ചരിച്ച ഈ ബൈക്ക് കുറേ നേരം മുന്നിൽ ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിനെ ഹോൺ അടിച്ചത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്നാണ് തന്നെ ആക്രമിച്ചതെന്നും വാഹനം തടഞ്ഞു നിർത്തി തന്നെയും ആക്രമിച്ചു, വാഹനം നശിപ്പിക്കുകയും.
പോലീസിന്റെ FIR തള്ളുകയാണ്. തല്ലുകൊണ്ട ബിപിൻ ലാൽ. ഇനി അടുത്ത നടപടി എന്താണ്? നിയമ നടപടിയുമായി ബിപിൻ നീങ്ങുമ്പോൾ എന്നതാണ് അറിയേണ്ടത്. Thank you Dileep Devasya.